നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കളിക്കളത്തിൽ എതിർതാരങ്ങളിൽ നിന്ന് ചോദിച്ചു വാങ്ങുന്നത് പാക് താരങ്ങൾ തുടരുകയാണ്. എന്തിനാടാ തേഞ്ഞിട്ട്? ഇന്ത്യക്കെതിരെയുള്ള കളിയിൽ ഹാരിസ് റൌഫിനൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അഭിഷേക് ശർമ്മയും ഗില്ലുമൊക്കെ ചോദിച്ചു വാങ്ങിയതാണ്, കൊടുത്തു. ഇപ്പോഴിതാ Abrar Ahmed ഒരു കാര്യവുമില്ലാതെ Hasaranga യെ ചൊറിഞ്ഞു. Hasaranga അതങ്ങ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ ശ്രീലങ്ക വേഴ്സസ് Pakistan മത്സരം, ആ മത്സരത്തിൽ Pakistan ആണ് വിജയിച്ചത്. ശരി, അഞ്ച് വിക്കറ്റിന്റെ വിജയം. അതിലാദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്കയ്ക്ക് വേണ്ടി വാനിന്ദു Hasaranga ബാറ്റ് ചെയ്യുമ്പോൾ Abrar Ahmed Hasaranga യെ ബൗൾഡാക്കി വിടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? Hasaranga യുടെ സെലിബ്രേഷൻ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുന്നു. കളിയാക്കുന്ന രൂപത്തിൽ Hasaranga യുടെ സെലിബ്രേഷൻ എടുത്ത് കാണിക്കുന്നു. Hasaranga വിടുമ്പോൾ Hasaranga ക്ക് Pakistan ന്റെ വിക്കറ്റ് എടുക്കാനുള്ള അവസരം ലഭിച്ചപ്പോൾ Saim Ayub ഇനെ ബൗൾഡാക്കിയിട്ട് അതേപോലെ തിരിച്ച് അതേ പണി, അതായത് മറ്റേ സെലിബ്രേഷൻ ഉണ്ടല്ലോ മുമ്പ് ഇന്ത്യക്കെതിരൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിച്ച ഒരു സെലിബ്രേഷൻ ഇല്ല Abrar അഹമ്മദിന്റെ, ആ സെലിബ്രേഷൻ അതേപോലെ അങ്ങ് തിരിച്ച് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും അത് കണ്ട് ഡ്രസ്സിംഗ് റൂമിലിരുന്ന് ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്തിരുന്ന് തേഞ്ഞൊട്ടി ഒരു ചിരി വരുത്താൻ വേണ്ടി ശ്രമിക്കുന്ന Saim Ayub ഇന്റെ ചിത്രവും. എന്തിനാണ് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ചൊറിഞ്ഞ് മാന്തി സ്വയം നാണം കെടുന്ന ഒരവസ്ഥ അവർ വരുത്തി വെക്കുകയാണ്. ഏതായാലും കളി ഇപ്പോൾ അവർ വിജയിച്ചിട്ടുണ്ട്. വീണ്ടും ഇന്ത്യയുടെ കയ്യിൽ ഫൈനൽ വന്ന് പെടാനുള്ള സാധ്യത അവർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ലങ്ക ഏതായാലും പുറത്തായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം അത് വലിയ രൂപത്തിൽ ചർച്ചയായി വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ കളി കണ്ടിട്ടുണ്ടെങ്കിൽ ആ രംഗങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി കാണാത്തവർക്ക് വേണ്ടി നമുക്കത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട്, ഒരു പക്ഷേ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയേക്കാം. എന്നാൽ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് താല്പര്യമുള്ളവർക്ക് ഈ രണ്ട് സെലിബ്രേഷൻസും കൂടി ഒരുമിച്ചൊരു വീഡിയോ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കിടപ്പുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.